അതിക്രമങ്ങൾ മൂലം പ്രയാസമനുഭവിക്കുന്ന സ്ത്രീകൾക്ക് തികച്ചും സൗജന്യമായി എല്ലാ സഹായങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്നതിന് വേണ്ട ബോധവൽക്കരണം നൽകുകയാണ് എന്റെ കേരളം പ്രദർശന മേളയിലെ വനിതാ ശിശു വികസന വകുപ്പിന്റെ ഈ സ്റ്റാൾ. വിവിധ സേവനങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം.
അതിക്രമങ്ങൾക്ക് ഇരയാവുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നിരവധി പദ്ധതികളുടെ സേവനങ്ങളുമായാണ് വനിതാ സംരക്ഷണ ഓഫീസിന്റെ ഇടുക്കിയിലെ എന്റെ കേരളം പ്രദർശനമേളയിൽ ഈ സ്റ്റാൾ പ്രവർത്തിക്കുന്നത്. സഖി One Stop Centre, Service Providing Centre, D V Home തുടങ്ങി ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിക്രമങ്ങൾ മൂലം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നിയമ ബോധവൽക്കരണം, counselling, mediation, shelter, medical, psychological സേവനം തുടങ്ങി വിവിധ സേവനങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം.
സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ. അപ്പം നമ്മളവിടെ താൽക്കാലികം നമ്മൾ കൊടുക്കുന്ന സേവനങ്ങളെ പറ്റിയുള്ള ഒരു അവയർനെസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്റ്റോളിട്ടേക്കുന്നത്. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മൾ അവിടെ സേവനങ്ങളെന്ന് വെച്ചാൽ നമ്മൾ നിയമസഹായം കൊടുക്കുന്നുണ്ട്, കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്, താൽക്കാലിക ഷെൽട്ടർ, മീഡിയേഷൻ, അങ്ങനെയുള്ള സാധനങ്ങൾ, സൈക്കോളജി കൗൺസിലിംഗ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ താൽക്കാലിക ഷെൽട്ടറാണ് മെയിനായിട്ട്. നമ്മൾ എന്തെങ്കിലും ഗാർഹിക പീഡനങ്ങൾ അനുഭവിച്ച് വരുന്ന കുട്ടികൾ, സ്ത്രീകൾ, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് വേണ്ട നിയമസഹായങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷയും സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുന്നതിനായി ജില്ലയിൽ വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ വനിതാ സംരക്ഷണ ഓഫീസ് പ്രവർത്തിക്കുന്നുമുണ്ട്. News bureau, Idukki.